സിനിമയിൽ എത്തിപ്പെടുക എന്നത് സ്വപ്നമല്ലാത്ത ആരും തന്നെ ഉണ്ടാകത്തില്ല എന്നാണ് പറയുന്നത്. ഏഹ് പലരുടെയും തന്നെ സ്വപ്നമാണ് ഒരു സിനിമ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സിനിമയിൽ എത്തിച്ചേരുക എന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വർഷങ്ങളോളം പല ഏഹ് സഹനങ്ങളിലൂടെ കടന്നു പോയിട്ടും പിടിച്ചു നിന്ന് ഈ ഒരു ഫീൽഡിൽ അവർ എത്തിപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഉള്ള യാത്രയിൽ സംഭവിക്കുന്ന പല വീഴ്ചകളുമാണ് ഇപ്പം ഈ ഒരു ഏഹ് സമയത്ത് നമ്മളെല്ലാവരും തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏഹ് സിനിമ പോലുള്ള എല്ലാവരും തന്നെ പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന ഈ മേഖലയിൽ നടക്കുന്നത് ഒരു ചൂഷണമാണ്. കാരണം ഈ പുറത്ത് വരുന്ന റിപ്പോർട്ടുകളും മറ്റും വെച്ച് നോക്കുവാണെങ്കിൽ ഒരു മ്യൂച്വൽ കൺസെൻറ്റോട് കൂടി നടന്ന കാര്യങ്ങളൊന്നും തന്നെയല്ല പറയുന്നത്. കാരണം മ്യൂച്വൽ കൺസെൻറ്റോട് കൂടി നടന്ന ആരും തന്നെ പുറത്ത് പറയത്തുമില്ല, പറയേണ്ട കാര്യവുമില്ല. എന്നാൽ വാഗ്ദാനങ്ങൾ നൽകിയിട്ട് കബളിപ്പിക്കപ്പെട്ടവരാണ്, അതായത് ചൂഷണം ചെയ്യപ്പെട്ടവരാണ് ഈ ഒരു പരാതിയുമൊക്കെ ആയിട്ട് എല്ലാവരും തന്നെ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും തന്നെ അത്തരത്തിൽ ചൂഷണത്തിന് ഇരയായവരാണ്. അപ്പോഴും ഏഹ്, നിരവധി പേര് ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്തുകൊണ്ട് മുൻപ് നിങ്ങൾ പരാതിപ്പെട്ടില്ല? കാരണം പരാതിപ്പെടാനായിട്ട് ചിലപ്പോൾ അവർക്ക് അന്നത്തെ സാഹചര്യങ്ങൾ അവരെ അനുവദിച്ചിട്ടുണ്ടാകില്ല. ഈ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു സോഷ്യൽ സെക്യൂരിറ്റി അല്ലെങ്കിൽ ഈ ഒരു സ്വാതന്ത്ര്യം അന്നൊന്നും അവർക്ക് ലഭിച്ചിട്ടുണ്ടാകത്തില്ല, അവസരങ്ങളും കിട്ടിക്കാണില്ല. അതുകൊണ്ട് മാത്രമാണ് ചിലപ്പോൾ അന്നൊക്കെ പരാതിപ്പെടാതിരുന്നത്. ഇനി മറ്റു ചില ആൾക്കാരെ കൂടെ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് കാണാനായിട്ട് സാധിക്കും. അത് വിശുദ്ധരായ ആളുകളുടെ ഒരു കൂട്ടമാണത്. ഈ വിശുദ്ധ ബൈബിളിൽ യേശുവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം പറയുന്നത്, പാപിനിയായ സ്ത്രീ, അതായത് വ്യഭിചാരത്തിൽ, പ്രത്യേകം പറയുന്ന ഒരു വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ യേ- യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവരികയാണ്. യേശുവിൻ്റെ നിലപാട് എന്താണ്, അല്ല അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അവർ ആവർത്തിച്ച് ചോദിച്ചപ്പോൾ യേശു ഏഹ്, നിവർന്നു നിന്ന് അവരോട് പറയുന്നുണ്ട്, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യം അവളെ കല്ലെറിയട്ടെ. നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യം അവളെ കല്ലെറിയട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വൃദ്ധർ മുതൽ, അതായത് മുതിർന്നവർ മുതൽ എല്ലാവരും തന്നെ അവിടെ നിന്ന് ഒഴിഞ്ഞുപോയി. അപ്പോൾ യേശു ചോദിക്കുന്നുണ്ട്, ഇവരാരും നിന്നെ വിധിച്ചില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, ഇല്ല, വിധിച്ചില്ല. ഇവിടെ ഈ സ്ത്രീ ചെയ്ത കുറ്റം വ്യഭിചാരം എന്ന് പറയുന്ന കുറ്റമാണ്. ഈ വ്യഭിചാരം എന്ന് പറയുന്ന കുറ്റത്തിന് യേശു നൽകുന്നൊരു ഡെഫിനിഷനുണ്ട്. മറ്റൊരു സന്ദർഭത്തിൽ യേശു കൃത്യമായിട്ടത് പറയുന്നുണ്ട്. എന്താണ് വ്യഭിചാരം? ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ, അതായത് ഒരു സ്ത്രീയെ തൊടണ്ട, ഏഹ് മറ്റു ഉപദ്രവങ്ങളൊന്നും ഏൽപ്പിക്കേണ്ട. ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു എന്ന് അടിവരയിട്ട് യേശു പറയുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കൊക്കെ കൈ ഉയർത്താൻ സാധിക്കും ഞാൻ വ്യഭിചാരം ചെയ്തിട്ടില്ല? ഈ ഒരു കോണ്ടെക്സ്റ്റിൽ, ഈ ഒരു തലത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കൊക്കെ കൈ ഉയർത്തി നിൽക്കാൻ പറ്റും? ഞാനുൾപ്പെടെ ആരും തന്നെ കൈ ഉയർത്തും എന്നെനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങനെ കൈ ഉയർത്തി നിൽക്കാനായിട്ട് സാധിക്കുന്നവർ, അത്തരം പുണ്യാത്മാക്കളുണ്ടെങ്കിൽ അത് ഭൂമിയുടെ പ്രകാശങ്ങളാണ് അവർ. അപ്പോൾ അവർ ഭൂമിയിൽ ഏഹ്, ഉണ്ടാകട്ടെ, മറ്റുള്ളവർക്ക് വെളിച്ചം പകരട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ യേശുവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ഏഹ്, സംഭവത്തിൽ നമ്മൾ മറ്റൊരു രീതിയിൽ കൂടെ ചിന്തിച്ചു കഴിഞ്ഞാൽ, അന്ന് അവിടെ കൂടി നിന്ന ജനങ്ങൾ, ആ സ്ത്രീയെ പിടിച്ചു കൊണ്ടുവന്ന ആ ജനങ്ങൾ തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു സമൂഹവും. ഓരോ ദിവസവും ഇങ്ങനെ ഒന്നും രണ്ടും മൂന്നും വെച്ച് പ്രമുഖരൊക്കെ വീണ് പോകുമ്പോൾ ബൈബിളിലെ ഈ ഒരു സംഭവം ഓർത്തെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ യേശുവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഈ പറഞ്ഞ ബൈബിളിലുള്ള ഈ ഒരു സംഭവം നോക്കുകയാണെങ്കിൽ അന്നത്തെ അതേ ആളുകൾ തന്നെയാണ് ഇന്നത്തെ ഞാൻ ഉൾപ്പെടുന്ന സമൂഹം. അപ്പൊ നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാൻ പറ്റുന്ന നല്ലൊരു ചോദ്യമാണ്, നിങ്ങളിൽ പാപമില്ലാത്തവർ ആദ്യം കല്ലെറിയട്ടെ.